ഇന്ത്യയിലെ ശൈശവ വിവാഹ നിരോധന നിയമം രണ്ടായിരത്തി ആറ് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഏഴ് നവംബർ ഒന്നിനാണ്. ഈ നിയമം കൊണ്ടുവരാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ നിയമത്തിലെ പോരായ്മകളാണ്. പഴയ നിയമമായ ശൈശവ വിവാഹ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ പ്രധാന പോരായ്മകൾ പരിഹരിക്കുന്നതിനും നിയമം കൂടുതൽ ശക്തമാക്കുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി ആറിലെ പുതിയ നിയമം കൊണ്ടുവന്നത്. ഇനി ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ, മലപ്പുറത്ത് വീണ്ടും ഒരു ശൈശവ വിവാഹ ശ്രമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ശ്രമിച്ച വീട്ടുകാർക്കും വരനും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തവർക്കുമെതിരെ പോലീസ് കേസെടുത്തു. മാറാക്കര മരവട്ടം പത്തായക്കല്ലിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനാലുകാരിയുടെ വിവാഹ നിശ്ചയമാണ് പോലീസ് എത്തി തടഞ്ഞത്. പ്രതിശ്രുത വരനും വീട്ടുകാർക്കും പെൺകുട്ടിയുടെ വീട്ടുകാർക്കുമെതിരെ കാടാമ്പുഴ പോലീസ് കേസെടുത്തു. ഞായറാഴ്ചയാണ് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം തീരുമാനിച്ചിരുന്നത്. ഇതിനായി വരന്റെ വീട്ടുകാരും ചില ബന്ധുക്കളും പെൺകുട്ടിയുടെ വീട്ടിലെത്തി. വിവരമറിഞ്ഞെത്തിയ കാടാമ്പുഴ പോലീസ് ചടങ്ങ് തടഞ്ഞു, കേസെടുത്തു. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും പ്രതിശ്രുത വരനും അയാളുടെ വീട്ടുകാർക്കും ചടങ്ങിനെത്തിയ പത്തു പേർക്കുമെതിരെയാണ് കേസ് നിലവിലുള്ളത്. വിവാഹമുറപ്പിക്കൽ നടക്കുന്നു എന്നറിഞ്ഞ സമീപത്തെ ഒരു സാമൂഹ്യ പ്രവർത്തക രണ്ടു ദിവസം മുൻപ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഇത് നിയമവിരുദ്ധമാണ് എന്നും പിന്മാറണമെന്നും അറിയിച്ചിരുന്നു. സാമ്പത്തിക പ്രയാസത്തിലാണ് എന്നും പിതാവ് സംരക്ഷിക്കാനില്ലാത്ത കുട്ടിയെ വേഗത്തിൽ വിവാഹം ചെയ്ത് വിടുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നും പറഞ്ഞ വീട്ടുകാർ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പ്രായപൂർത്തിയായ പ്രതിശ്രുത വരൻ കൂലിപ്പണിക്കാരനാണ്. നന്നായി പഠിക്കുന്ന പെൺകുട്ടിക്ക് ഇപ്പോൾ വിവാഹത്തോട് താല്പര്യവുമില്ലായിരുന്നു. ഇത് വീട്ടുകാരെ അറിയിച്ചെങ്കിലും അമ്മ സമ്മതിച്ചില്ല. തുടർന്ന് വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചെന്നാണ് പെൺകുട്ടി പോലീസിനോട് പറയുന്നത്. പഠിക്കണമെന്നും സഹായിക്കണമെന്നും പെൺകുട്ടി പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പോലീസ് അറിയിച്ചതനുസരിച്ച് സി ഡബ്ല്യു സി പ്രവർത്തകരെത്തി കുട്ടിയെ ഏറ്റെടുത്ത് സംരക്ഷണ കേന്ദ്രമായ സ്നേഹിതയിലേക്ക് മാറ്റി. ഇതിനു മുൻപും മലപ്പുറത്ത് ശൈശവ വിവാഹം നടന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരുന്നു. അടുത്ത കാലത്ത് ഇത്തരത്തിൽ സംഭവങ്ങളൊന്നും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതുമില്ല. ഇതിനിടെയാണ് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ നിയമം ശൈശവ വിവാഹങ്ങളെ നിയന്ത്രിക്കാൻ മാത്രമേ ശ്രമിച്ചിരുന്നുള്ളൂ. അതായത് പ്രായപരിധി ലംഘിച്ചുള്ള വിവാഹങ്ങൾ കുറ്റകരമാണെങ്കിലും വിവാഹത്തിന് നിയമസാധുതയുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമം രണ്ടായിരത്തി ആറ് ശൈശവ വിവാഹങ്ങളെ നിരോധിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ നിയമപ്രകാരം ശിക്ഷ വളരെ കുറവായിരുന്നു. ഏതാനും ദിവസത്തെ തടവും കുറഞ്ഞ പിഴയും മാത്രമാണ് അന്നുണ്ടായിരുന്നത്. അത് കുറ്റകൃത്യത്തിന് ഒരു തടസ്സമായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ആറിലെ നിയമപ്രകാരം ശൈശവ വിവാഹത്തിൽ ഏർപ്പെടുന്നവർക്കും അതിന് കൂട്ടുനിൽക്കുന്നവർക്കും കടുത്ത ശിക്ഷകളാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. പുതിയ നിയമത്തിൽ രണ്ട് ലക്ഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ഉൾപ്പെടുത്തി ശിക്ഷ കടുപ്പിച്ചു. പഴയ നിയമപ്രകാരം ശൈശവ വിവാഹം നിയമപരമായി സാധുവായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറിലെ നിയമം അനുസരിച്ച് കുട്ടിയായിരുന്ന കക്ഷിക്ക് പ്രായപൂർത്തിയായ ശേഷം വിവാഹം അസാധുവാക്കാൻ കോടതിയെ സമീപിക്കാം. പഴയ നിയമം നടപ്പിലാക്കാൻ ചുമതലയുള്ള ഒരു പ്രത്യേക ഉദ്യോഗസ്ഥ സംവിധാനം ഉണ്ടായിരുന്നില്ല. പുതിയ നിയമപ്രകാരം ശൈശവ വിവാഹം നിരോധന ഓഫീസർമാരെ നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു. കേരളത്തിൽ സാധാരണയായി ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർമാർക്കാണ് ഇതിന്റെ ചുമതല.
നിലവിൽ സ്ത്രീകളുടെ കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്താനുള്ള ഒരു bill, Prohibition of Child Marriage Amendment Bill രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പാർലമെന്റിന്റെ പരിഗണനയിലാണ്. എങ്കിലും നിലവിലെ നിയമപ്രകാരം പ്രായപരിധി ആൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സുമാണ് എന്നതാണ്. ഈ പ്രായപരിധിക്ക് താഴെയുള്ളവർ വിവാഹം കഴിച്ചാൽ അത് ശൈശവ വിവാഹമായി കണക്കാക്കാം. വിവാഹ സമയത്ത് കുട്ടിയായിരുന്ന കക്ഷിക്ക് പ്രായപൂർത്തിയായി, അതായത് ആൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സും പൂർത്തിയായാൽ രണ്ട് വർഷത്തിനുള്ളിൽ കോടതിയിൽ ഹർജി നൽകി വിവാഹം അസാധുവാക്കാം. ബലപ്രയോഗം, തട്ടിക്കൊണ്ടുപോകൽ, വഞ്ചന, ലൈംഗിക ആവശ്യത്തിനായി വിൽക്കുക, കച്ചവടം ചെയ്യുക തുടങ്ങിയ ഗുരുതരമായ സാഹചര്യങ്ങളിൽ വിവാഹം തുടക്കം മുതൽ അസാധുവായിരിക്കും. ശൈശവ വിവാഹത്തിലൂടെ ദുരിതത്തിലായ കുട്ടികൾക്ക് ജീവനാംശം, താമസം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയവ ഉറപ്പാക്കാനുള്ള വ്യവസ്ഥകളും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തി. ശൈശവ വിവാഹത്തിലൂടെ ജനിച്ച കുട്ടികളുടെ രക്ഷാകർതൃത്വം, സംരക്ഷണം ജില്ലാ കോടതിക്ക് ഉത്തരവിടാം. വിവാഹം അസാധുവാക്കിയാൽ കുട്ടിയായിരുന്ന കക്ഷിക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടിക്ക്, ജീവനാംശം നൽകാനും പുനർവിവാഹം വരെ താമസ സൗകര്യം ഒരുക്കാനും കോടതിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ശൈശവ വിവാഹം എന്ന സാമൂഹിക തിന്മയെ കൂടുതൽ ശക്തമായും ഫലപ്രദമായും നേരിടാനും ഇരകൾക്കാവശ്യമായ നിയമപരമായ പരിരക്ഷ നൽകാനും വേണ്ടിയാണ് ശൈശവ വിവാഹ നിയമം രണ്ടായിരത്തി ആറ് പ്രാബല്യത്തിൽ വന്നത്.